Shri N SREEKUMAR, യെച്ചൂരിയുടെ ഒഴിവിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഒരു ഒരു മലയാളി വരാൻ ആ താല്പര്യം കേരള ഘടകത്തിലുള്ളവർക്ക് സ്വാഭാവികമായി ഉണ്ടാകില്ലേ? അവിടെ എം എ ബേബിക്ക് പിണറായിയുടെ പിന്തുണ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് താങ്കളുടെ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ പാണ്ഡ്യാല ഷാജി ആ ലൈനിലാണ് സംസാരിച്ചത്. ഗോവിന്ദൻ വഴി അങ്ങനെ ഒരു ഒരു ഓപ്പറേഷൻ നടത്തും എന്നുള്ളതാണ്. എന്തായാലും പിണറായി എന്തായാലും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവില്ല. അതാ അങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാലും അദ്ദേഹം സ്വീകരിക്കില്ല. പക്ഷേ എങ്കിലും ചില പുതിയ സമവാക്യങ്ങൾ പാർട്ടി കേരള ഘടകത്തിൽ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ പുരോഗമിക്കുകയാണല്ലോ. സമീപകാല സംഭവങ്ങൾ അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
നോക്കൂ ശ്രീ നമ്പ്യാർ, നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് സീതാറാം യെച്ചൂരിക്ക് ഒരു ദേശീയ കാഴ്ചപ്പാടുള്ള സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇത് രണ്ടായിരത്തി നാല് മുതൽ കണ്ടു കണ്ടുവരുന്നതാണ്. കാരണം അന്ന് ഹർകിഷൻ സിംഗ് സൂർജിത്ത് ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയം മുതൽ ഇങ്ങോട്ട്, ആ സൂർജിത്തിന് ശേഷം വന്ന മറ്റേ പ്രകാശ് കാരാട്ടാണെങ്കിലും അതുപോലെ ഇപ്പോൾ യെച്ചൂരി ആണെങ്കിലും ഒക്കെ അവർക്കുണ്ടായിരുന്ന പ്രകാശ് കാരാട്ടിന് അതിൽ കുറച്ച് കുറവുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഒരു മലയാളി ആയതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ദേശീയ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ സി പി എം ഇപ്പോൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കക്ഷിയാണ്, ഒരു ഭരണകക്ഷിയാണ്. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ഒരാളെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാകില്ല. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കണം. ഇപ്പം സീതാറാം യെച്ചൂരി വളരെ തന്ത്രപൂർവ്വം മാത്രമല്ല, അദ്ദേഹം രാഹുൽ ഗാന്ധിയുമായിട്ടും സോണിയാഗാന്ധിയുമായിട്ടും കോൺഗ്രസ് നേതാക്കളുമായിട്ടും വളരെ അടുപ്പം പുലർത്തി ഇന്ത്യ മുന്നണിയെ നയിച്ചവരിൽ പ്രമുഖരാണ്. അതുപോലെ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ കേരളത്തിൽ നിന്നൊരാൾ പോയാൽ അത് അത് പ്രാവർത്തികമാകുമോ പ്രായോഗികമാകുമെന്ന് ശങ്കയുണ്ട്. കാരണം അവിടെ കോൺഗ്രസിനെ പിന്താങ്ങണം. അപ്പോൾ ഇവിടെ കോൺഗ്രസിനെ വന്നിട്ട് എതിർക്കാൻ പറ്റുമോ? അപ്പോൾ എം എ ബേബിയെ പോലുള്ള ഒരാളൊക്കെ ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞാൽ കേരളത്തിൽ വന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് വേറൊരു ഉത്തരം പറയേണ്ടി വരും. നേരെ മറിച്ച് യെച്ചൂരി അങ്ങനെ ആയിരുന്നില്ല. യെച്ചൂരി കേരളത്തിൽ വരുമ്പോഴും അദ്ദേഹം കേരള ഗവൺമെൻറ്റിനെ പിന്തുണച്ചിട്ടോ കേരള സി പി എമ്മിനെ തഴുകിക്കൊണ്ടോ അദ്ദേഹം ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നില്ല. ഈ വയനാട് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നമ്മളത് കണ്ടതാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ യെച്ചൂരി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം തനി രാഷ്ട്രീയമാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രായോഗികവാദം യെച്ചൂരി കൊണ്ടുവന്നത് കേരളം അംഗീകരിക്കുകയാണെങ്കിൽ കേരളത്തിന് സി പി എമ്മിൻ്റെ നിലനിൽപ്പും ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് ഒരാൾ ജനറൽ സെക്രട്ടറി ആവുകയാണെങ്കിൽ അത് പാർട്ടി വലിയ ദുരിതത്തിലേക്ക് അകപ്പെടും. കാരണം എന്താ വെച്ചാൽ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളം, ബംഗാൾ, ത്രിപുര, പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ. അപ്പോൾ കേരള ഭരണമാണ് അവർക്ക് വളരെ പ്രധാനം. ത്രിപുരയിലും ബംഗാളിലും ഒന്നും ഇനി അവർക്ക് നോട്ടം ഉണ്ടാവില്ല. അപ്പോൾ കേരള ഭരണം നിലനിർത്തണമെങ്കിൽ മുഖ്യശത്രുവായ കോൺഗ്രസിനെ എതിർക്കണം. കോൺഗ്രസിനെ എതിർക്കണമെങ്കിൽ ദേശീയ തലത്തിൽ ഇവിടുന്ന് ഒരാൾ ജനറൽ സെക്രട്ടറി ആയാലത് അവർക്ക് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അതിന് ശ്രമിക്കാൻ സാധ്യതയില്ല. പിന്നെയിപ്പോൾ ശ്രമിച്ചാൽ തന്നെയും അത് അദ്ദേഹം കേരളത്തിൽ നിന്ന് വിട്ടുമാറി ഒരു ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് ചുരുങ്ങേണ്ടി വരും. അതൊക്കെ പ്രാവർത്തികമാക്കുമോ എനിക്ക് ആകുമോ എന്നെനിക്ക് ശങ്കയുണ്ട്. കാരണം ഇവിടെ ഗോവിന്ദ ഗ്രൂപ്പ് എന്ന് ചോദിച്ചപ്പോൾ ശ്രീ ജയരാജ് സാർ പറഞ്ഞത് അതിന് സാധ്യതയില്ലെന്നാണ്. പക്ഷെ നോക്കൂ, ഇവിടെ ഗോവിന്ദ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഗോവിന്ദ മാഷ് പറഞ്ഞതിനെ കഴിഞ്ഞ ദിവസം ടി പി രാമകൃഷ്ണൻ തിരുത്തിയത് നമ്മൾ കണ്ടു.
അതെ,
ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ വാർത്താലേഖകർ ചോദിച്ചു, സംഘടനാപരമായ നടപടിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു സംഘടനാപരമായ നടപടി അല്ല എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് T P Ramakrishnan L D F യോഗശേഷം വാർത്താലേഖകരെ കണ്ടപ്പോൾ വാർത്താലേഖകർ ചോദിച്ചു, ഇ പി ജയരാജൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ ടി പി രാമകൃഷ്ണൻ പറഞ്ഞു സംഘടനാപരമായ നടപടി എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദ മാഷ് അവിടെ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദ മാഷ് അവിടെ തിരുത്തപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഗോവിന്ദ മാഷെ അനുകൂലിക്കുന്നതിനും പ്രതികൂലിക്കുന്നവരും ഈ സംഘടനയിലുണ്ട് എന്ന് വ്യക്തമാണ്. അതെന്തായാലും കേരള സി പി എമ്മിലൊരു ചേരിതിരിവ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അങ്ങനെ ചേരിതിരിവ് വരണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വിഭാഗീയത ഉണ്ടായപ്പോഴാണ്, ശ്രീ പാണ്ഡ്യാല ഷാജിക്കൊക്കെ അറിയാൻ പറ്റുന്നത്, വിഭാഗീയത ഉണ്ടായപ്പോഴാണ് സി പി എമ്മിൽ കുറച്ചെങ്കിലും ഒരു അച്ചടക്കം വന്നത്. കാരണം ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വി എസ് എങ്കിലും ഉണ്ടായിരുന്നു, പിന്നീട് ആരും ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് ആ നില ആ നിലയിലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തൽക്കാലം അതൊരു വലിയ ചർച്ചയിലേക്ക് കേരളം പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു അവസ്ഥ അവർക്ക് നേരിടാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ പിണറായി ഗവൺമെൻറ്റിനെതിരെ പാർട്ടിയിൽ തന്നെ ഉണ്ടായിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഇപ്പോൾ ഹരിയാനയിൽ പോയിട്ട് അവിടെ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ സി പി എം മത്സരിക്കുകയാണ്. അവിടെ പോയി പ്രസംഗിക്കുമ്പോൾ കേരളത്തിൽ വന്നിട്ട് കേരള ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞാൽ അതൊരു വളരെ മോശമായൊരു രാഷ്ട്രീയമാവില്ലേ? അപ്പോൾ അതുകൊണ്ട് സാധ്യത കുറവാണ്. തൽക്കാലം ഒരു അവരുടെ പാർട്ടിയുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ചിട്ടൊരു താൽക്കാലികമായിട്ട് അഡ്വക്ക അഡ്വ സെക്രട്ടറിയെ വെച്ചിട്ട് അത് മുന്നോട്ട് പോകുമായിരിക്കും. അതിപ്പോൾ ഏതെങ്കിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും മുതിർന്ന ഒരു നേതാവ് ആന്ധ്രയിലുണ്ട്, ബി വി ബി വി രാഘവുലു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹമുണ്ട്, അതുപോലെ മണിക് സർക്കാറുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ വൃന്ദ കാരാട്ടുണ്ട്, ഇങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ മുഹമ്മദ് സലീമുണ്ട് ബംഗാളിൽ നിന്ന്. ഇപ്പോൾ ഒരു പാർട്ടി കുറേ കാലമായിട്ട് ഇപ്പം Harkishan Singh, E M S, Prakash Karat, Sitaram Yechury എന്നിവരൊക്കെ ഒതുങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ അത് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് വേറൊരു ശൈലിയിലേക്ക് അദ്ദേഹം ഒരു ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള താല്പര്യമൊക്കെ ചിലപ്പോൾ പാർട്ടിക്ക് വന്നേക്കാം താൽക്കാലികമായിട്ട്. അപ്പോൾ അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ എങ്ങനെയെങ്കിലുമൊക്കെ ഉന്തിത്തള്ളി പോകണമെന്നായിരിക്കും ആഗ്രഹം. കാരണം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നോ ഒന്നരയോ വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം വേണമെങ്കിൽ ശ്രീ നമ്പ്യാർ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്നൊരാളെ ജനറൽ സെക്രട്ടറി ആക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇ എം എസിന് ശേഷം എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി ഉണ്ടായില്ല എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പൊ സീതാറാം യെച്ചൂരിയെ തന്നെ മാറ്റാനായിട്ട് ശ്രമിച്ചല്ലോ, വിശാഖപട്ടണത്തിലായാലും ഒക്കെ ശ്രമിച്ചു. അദ്ദേഹം അതൊക്കെ നേരിട്ട് വന്ന എന്തുകൊണ്ടാണ്? സൂര്യകാന്ത് മിശ്രയുടെ നേതൃത്വത്തിലുള്ള ബംഗാളിലെ വലിയൊരു ഘടകം അദ്ദേഹത്തെ പിന്താങ്ങിയുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങളിവിടെ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തിലെ നേതാക്കൾക്ക് അവരിൽ നിന്നൊരാളെ ജനറൽ സെക്രട്ടറി ആക്കിയാൽ ഈ പാർട്ടി എങ്ങനെയാണ് ആ ജനറൽ സെക്രട്ടറി എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? കാരണം കേരളത്തിൽ വന്നിട്ട് പിണറായി ഗവൺമെന്റിനെതിരെ വി ഡി സതീശനും കൂട്ടരും പ്രസംഗിക്കുമ്പോൾ സതീശനെ തള്ളിപ്പറഞ്ഞിട്ട് ഹരിയാനയെ പോയിട്ട് തിരിച്ച് പ്രസംഗിക്കാൻ പറ്റുമോ? യെച്ചൂരിക്ക് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വന്നിട്ടില്ല. യെച്ചൂരി കേരളത്തിൽ വന്നാൽ തന്നെ അദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ അതുപോലെ ദേശീയ നേതാക്കളൊക്കെ വന്ന് കേരളത്തിൽ വന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ വന്ന് പ്രസംഗിക്കുമ്പോൾ കേരളത്തിലെ അവരുടെ സഖ്യകക്ഷിയാണ് ഭരിക്കുന്നതെങ്കിൽ അങ്ങനെ കുറ്റം പറയാറില്ല. അതുപോലെ തന്നെയായിരുന്നു യെച്ചൂരിയും, അതുപോലെ തന്നെയായിരുന്നു.
അല്ല, സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം
അപ്പോൾ യെച്ചൂരി ഉണ്ടാക്കിയൊരു ദേശീയ കാഴ്ചപ്പാടുണ്ട്. ആ ദേശീയ കാഴ്ചപ്പാട് ഇവർക്ക് ആർക്കുമില്ല, കേരളത്തിലെ നേതാക്കൾക്ക് ഇപ്പോൾ ആർക്കുമില്ല.
വർത്തമാനകാലത്ത് രണ്ട് തോണിയിൽ കാല് വെക്കുന്നത് അത് പ്രയാസകരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അങ്ങനെയല്ല. അതായത് രണ്ട് തോണിയിൽ കാൽ വയ്ക്കാന്നുള്ളതല്ലല്ലോ. കാരണം ജനങ്ങൾക്ക് മുമ്പിൽ അവർക്ക് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം കേരളത്തിലെ നേതാക്കൾ ഇപ്പം സീതാറാം യെച്ചൂരി അദ്ദേഹം ഒരു ആന്ധ്ര പ്രദേശുകാരനായതുകൊണ്ടും അദ്ദേഹത്തിന് കേരളം മാത്രമല്ല അദ്ദേഹത്തിന് ദേശീയ തലത്തിലും കാഴ്ചപ്പാടുണ്ടായിരുന്നു. കോൺഗ്രസ് അധിക കോൺഗ്രസ് ഇല്ലാതെ ഇടതുപക്ഷം ഇല്ല എന്ന് പറഞ്ഞവരാ എന്ന് പറഞ്ഞ ഒരാളാണ് യെച്ചൂരി. കേരളത്തിലുള്ള നേതാക്കൾ പറഞ്ഞ എന്താണ്? സി പി എം ഇല്ലാതെ ഇടതുപക്ഷം ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസ് ഇല്ലാതെ ഇടതുപക്ഷം, ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല എന്ന് കരുതിയ ഒരാളാണ് യെച്ചൂരി. അപ്പോൾ ആ യെച്ചൂരിയുടെ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം പോകാൻ ഇപ്പോഴത്തെ നേതാക്കൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ഈ ഒരു കുരിശൊക്കെ എടുത്ത് തലേ വെക്കണോ എന്ന് എം എ ബേബിയൊക്കെ ചിലപ്പോൾ ചിന്തിച്ചെന്നിരിക്കും. പക്ഷേ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള വലിയൊരു പദമാണ്. ആ പദവിയിൽ എടുത്ത് ആ പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് അറിയില്ല. കാരണം ഇ എം എസിന് ഈ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. കാരണം ഇ എം എസിൻ്റെ കാലത്ത് കോൺഗ്രസ് കേന്ദ്രം ശക്തമായി ഭരിക്കുകയായിരുന്നു.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ വന്നിട്ട് കോൺഗ്രസിനെ പരമാവധി അദ്ദേഹത്തിനെ എതിർത്ത് വിമർശിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. മാത്രമല്ല അക്കാലത്ത് ദേശീയ തലത്തിൽ ജനസംഘമാണെങ്കിലും അതുപോലെ മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളാണെങ്കിലും ജനതാ പാർട്ടിയാണെങ്കിലും അവിടെ അത്താഴ വിരുന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ വി പി സിംഗിൻ്റെ കാലത്ത്. അപ്പോൾ ഇ എം എസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഗ്രസ് വിരുദ്ധ മനോഭാവം എക്കാലത്തും എടുക്ക എടുത്താൽ മതിയായിരുന്നു.
അതെ അതെ
പക്ഷേ ഹർകിഷൻ സിംഗ് സൂർജിത്ത് വന്നതോടുകൂടി സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം കൂടുകയും, നിങ്ങൾക്കറിയാമല്ലോ നായനാരെ ഭരിക്കുന്ന കാലത്ത് നമ്മുടെ കേരളത്തിൽ വന്ന ഗവർണർ സുഖദേവ് സിംഗ് കാങ്ങാണ്. അപ്പോൾ ഈ സുഖദേവ് സിംഗ് കാങ് കേരളത്തിൽ വരാൻ കാരണം ഹർകിഷൻ്റെ ഒരു താല്പര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയത്തിലേക്കൊക്കെ വന്ന് പിന്നെ പ്രകാശ് കാരാട്ട് അദ്ദേഹം മലയാളിയാണെങ്കിലും നിങ്ങൾ നോക്കൂ, പ്രകാശ് കാരാട്ടിൻ്റെ കാലത്ത് ഇതുപോലെ യെച്ചൂരിയെ പോലുള്ളൊരു കോൺഗ്രസ് അനുകൂല മനോഭാവം അദ്ദേഹം കാര്യമായി പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ യെച്ചൂരി അങ്ങനെയല്ല. യെച്ചൂരി ഇന്ത്യ മുന്നേ ഉണ്ടാക്കിയത് മാത്രമല്ല, ഗാന്ധി കുടുംബവുമായിട്ട് വളരെ അടുത്തിടപഴകി, രാഹുൽ ഗാന്ധിയുമായിട്ട് വളരെ സൗഹൃദ ബന്ധം സ്ഥാപിച്ചു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഈ പാർട്ടിക്ക് കാത്തു സൂക്ഷിക്കണം.
ഓക്കെ.
അതുകൊണ്ടാണ് യെച്ചൂരി മരിച്ചപ്പോൾ കോൺഗ്രസ് കാര്യമായ ദുഃഖം രേഖപ്പെടുത്തുകയും അവരെ കോൺഗ്രസ് യെച്ചൂരി മരിച്ചത് വലിയ അവർക്കൊരു വിഷാദമുണ്ട് എന്ന് അവരുടെ ശൈലിയും പ്രസംഗവും അഭിപ്രായങ്ങളും അനുശോചനവും ഒക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിലനിർത്തി പോയാൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് പ്രസക്തി ഉണ്ടാവുള്ളൂ. ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി നഷ്ടപ്പെടുത്താൻ പറ്റാവുന്ന രീതിയിലുള്ള ജനറൽ സെക്രട്ടറിയെ തൽക്കാലം അവർ തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.